അപ്പോൾ ആ ഒരു സംഭവത്തിന്റെ കടക്കിൽ കത്തി വെക്കുന്ന പരിപാടിയാണ് അനുമോൾ കാണിച്ചത്. അത് തിരുത്തി പറഞ്ഞിരുന്നെങ്കിൽ അന്ന് തന്നെ അനുമോളെ എവിക്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ആ ഒരു വിഷയത്തിന് വേണ്ടി അനുമോൾ അവിടെ ഡാർക്ക് അടിച്ചിരിക്കുകയോ നെക്കടിച്ചിരിക്കുകയോ ഒന്നും ചെയ്തില്ല. അനുമോൾ അനുമോളുടെ കണ്ടന്റുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ സാറ്റർഡേ എപ്പിസോഡ് ആരംഭിക്കാൻ പോവുകയാണ്. സെറ്റിൽ ഓൾറെഡി ഷൂട്ടിങ്ങുകളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലാലേട്ടന് ഫാൽക്കെ അവാർഡ് കിട്ടിയതിന്റെ വലിയൊരു സ്വീകരണവും ആഘോഷമൊക്കെ ഇന്ന് asianet സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ലാലേട്ടന്റെ ഒരു സന്തോഷ ദിവസമായതുകൊണ്ട് ഇന്ന് വലിയ എയറിൽ കാറ്റിലോ മാസ ഡയലോഗുകളോ ഫയറായിട്ടുള്ള മൊമെന്റുകളോ ഒന്നും തന്നെ ഇല്ല. അത്യാവശ്യം ചില കാര്യങ്ങൾ തൊട്ട് തൊട്ട് പോകുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ന് അനുമോൾ ഫ്രൈ ഇല്ല. കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായിട്ട് ബിഗ് ബോസ് ഒരു ആചാരം പോലെ കൊണ്ടു നടന്ന കാര്യമാണ് അനുമോൾ ഫ്രൈ. അതുമാത്രമല്ല, അതിന് പകരമായിട്ട് ഒരു നല്ല പണി അനുമോക്കിട്ട് ബിഗ് ബോസ് കൊടുത്തിട്ടുമുണ്ട്. ഇതിന്റെ എല്ലാം മൂലകാരണമെന്ന് പറയുന്നത് അനുമോൾ ആര്യ ജിസൽ വിഷയത്തിൽ ഉന്നയിച്ച ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ലാലേട്ടനും ബിഗ് ബോസും എല്ലാം അന്ന് തന്നെ വളരെ പ്ലാനിങ്ങോടെ അതിനെ ഡിഫെൻഡ് ചെയ്തിരുന്നു. ബിഗ് ബോസ് ടീമോ ലാലേട്ടനോ അതുപോലെ പ്രേക്ഷകരോ കൂടെയുള്ള സഹമത്സരാർത്ഥികളോ ഒന്നും കാണാത്തൊരു കാര്യം അനുമോളെ മാത്രം കണ്ടു എന്നെങ്ങനെ പറയുന്നു അനുമോളെ ചോദിക്കുമ്പോൾ ഞാൻ കണ്ടു ലാലേട്ടാ എന്ന് വളരെ സിമ്പിളായിട്ടാണ് അനുമോൾ ഉത്തരം പറയുന്നത്. ലാലേട്ടൻ ഒന്നുകൂടെ ഒന്ന് ദേഷ്യപ്പെട്ടിട്ട് അനുമോളെ കൊണ്ടത് തിരുത്തി പറയിപ്പിക്കാനും ഒരു സോറി പറയിപ്പിക്കാനും ഒക്കെ ശ്രമം നടത്തിയിട്ടും അനുമോള് കുലുങ്ങിയില്ല. കല്ല് പോലെ ഉറച്ചു നിന്നുകൊണ്ട് വീണ്ടും പറഞ്ഞു, ഞാൻ കണ്ടു ലാലേട്ട, എനിക്ക് എത്ര പറയാനുള്ളൂ എന്ന് പറഞ്ഞെടുത്ത് ബിഗ് ബോസും ലാലേട്ടനും എല്ലാം പരാജയപ്പെട്ടതാണ്. പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിൽ ഒരു ലവ് ട്രാക്ക് പ്രതീക്ഷിച്ചിരുന്നത് ഈ ആര്യ ജിസേൽ കോമ്പോയിൽ നിന്നാണ്. അപ്പോൾ ആ ഒരു സംഭവത്തിന്റെ കടക്കിൽ കത്തി വെക്കുന്ന പരിപാടിയാണ് അനുമോൾ കാണിച്ചത്. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു വിഷയത്തോടെ ഈ ഒരു കോംബോയെ പ്രേക്ഷകർ ഇനി നോക്കി കാണുന്നത് ആ ഒരു കണ്ണിലൂടെ മാത്രമായിരിക്കും. ഇവ രണ്ടുപേരും ഇനിയും റിയലായിട്ടൊരു ലവ് ട്രാക്ക് കൊണ്ടുവന്നാൽ പോലും അത് കാണുന്ന പ്രേക്ഷകൻ ആദ്യം വിചാരിക്കും, ആ ഇത് കുൽസിതത്തിന് വേണ്ടിയുള്ള പരിപാടികളാണ് എന്നുള്ള ഒരു ചിന്തയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ആ കോമ്പോയുടെ ശവപ്പെട്ടിക്കുള്ള അവസാനം ആണി അടിക്കുകയായിരുന്നു അനുമോൾ ആ എപ്പിസോഡിൽ ചെയ്തത്. പിന്നീട് ചില മത്സരാർത്ഥികൾ കൂടെ അനുമോൾ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ പരിപോഷിപ്പിച്ചിട്ടുണ്ട്. ബിന്നി പറഞ്ഞിട്ടുണ്ട്, റെന പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല ജിസേലിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ അക്ബർ ഈ കഴിഞ്ഞ ദിവസം ഇതേ സ്റ്റേറ്റ്മെന്റ് വീണ്ടും പറഞ്ഞു, ഇവരുടെ പോക്കത്ര ശരിയല്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കേട്ടിരുന്ന ബിഗ് ബോസിന് മനസ്സിലായി ഏകദേശം ആ ഒരു സ്ട്രാറ്റജി അവസാനിച്ചു, ഇനി അത് വെച്ച് ഇനി ഒരു TRP ഉണ്ടാക്കാമെന്ന് പ്രതീക്ഷിക്കേണ്ട. അനുമോളെ വഴക്ക് പറയാനും പറ്റില്ല, ഇറക്കി വിടാനും പറ്റത്തില്ല. കാരണം ഞാൻ കണ്ടു എന്ന് അനുമോൾ പറഞ്ഞു. അത് തിരുത്തി പറഞ്ഞിരുന്നെങ്കിൽ അന്ന് തന്നെ അനുമോളെ എവിക്റ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. കാരണം എന്തിന് നിങ്ങൾ അങ്ങനെ ഒരു കള്ളം പറഞ്ഞു, രണ്ടുപേരുടെ ജീവിതം വെച്ച് എന്തിന് കളിച്ചു എന്നൊരു ചോദ്യത്തിന്റെ പേരിൽ അനുമോൾക്ക് നൈസായിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകാനുള്ള വഴി ബിഗ് ബോസ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തതാണ്. പക്ഷേ അനുമോൾ അതിൽ വീണിട്ടില്ല. അപ്പോൾ ബിഗ് ബോസിനായിട്ട് കൊടുത്ത ആ ഒരു പണിക്ക് മറുപണിയായിട്ടാണ് അനുമോൾക്കിട്ട് ജീവൻ എന്നൊരു പണി ബിഗ് ബോസ് ഈ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റി വിട്ടത്. ബിഗ് ബോസിനറിയാം ജീവനെ കാണുമ്പോൾ അനുമോൾ ചിലപ്പോൾ ട്രിഗർ ആവും, ചിലപ്പോൾ മെന്റലി ഡൗൺ ആവും, എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകളോടെ പ്രതീക്ഷിക്കാം. ജീവൻ വീട്ടിലേക്ക് വരുമ്പോൾ ബിഗ് ബോസ് കരുതിയതുപോലെ ജീവൻ വീട്ടിലേക്ക് വരുമ്പോൾ അനുമോൾ മെന്റലി ഡൗൺ ആവുന്നു, ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടി കയറുന്നു, പൊട്ടിക്കരയുന്നു, ആദില നൂറയോട് സംസാരിക്കുന്നു, ഇയാളാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത് എന്നൊക്കെ അവിടെ വളരെ പതിഞ്ഞ സ്വരത്തോടിൽ പറയുന്നു. അങ്ങനെ കുറച്ച് സംഭവങ്ങൾ നടന്നെങ്കിലും അതിനൊരു കണ്ടിന്യൂവേഷൻ ബിഗ് ബോസ് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അതൊന്നും അവിടെ നടന്നില്ല. കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം അനുമോൾ ഈസിയായിട്ട് റിക്കവർ ആവുകയാണ്. ആ ഒരു വിഷയത്തിന് വേണ്ടി അനുമോൾ അവിടെ ഡാർക്ക് അടിച്ചിരിക്കുകയോ നെക്കടിച്ചിരിക്കുകയോ ഒന്നും ചെയ്തില്ല. അനുമോൾ അനുമോളുടെ കണ്ടന്റുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും അനുമോൾക്കിട്ട് ബിഗ് ബോസ് ഇങ്ങനെ പണി കൊടുത്തിട്ടുണ്ട്. അത് അത്ര കൊണ്ട് അങ്ങോട്ട് വിജയിച്ചില്ല. എങ്കിലും ജാഗ്രത, ഇനിയും ഇതുപോലുള്ള ചെറിയ ചെറിയ ഏഴിന്റെ പണികൾ അനുമോൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.